സീനിയർ മിസ്റ്റർ ഇന്ത്യയും ഒക്കെ കോച്ചുമായിട്ടുള്ള സുരേഷ് ചേട്ടനെ കണ്ടുമുട്ടിയത് എങ്ങനെയാണ്?
ഞാൻ ആദ്യം ഇപ്പം ഞാൻ ഇൻഡിഗോ എയർലൈൻസിലാണ് വർക്ക് ചെയ്യണത്, നെടുമ്പാശ്ശേരി.
വർക്ക് ചെയ്യുന്നത്
അപ്പോൾ ആശാന്റെ എന്ന് പറഞ്ഞാൽ ആശാനായിട്ട് കണ്ടുമുട്ടിയത് പറഞ്ഞാൽ ഞാൻ ആദ്യം ആലുവ ജിമ്മിലോട്ട് പോകുമായിരുന്നു. അപ്പോൾ അവിടുത്തെ ഹെഡ് കോച്ചാണ് ആശാൻ. പക്ഷെ ആ സമയത്ത് എനിക്കറിയൂല, അവിടുത്തെ ഓണറായ ഫൗഷി എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിയുണ്ട്. ആ പുള്ളിയാണ് ആശാനെ എനിക്ക് പരിചയപ്പെടുത്തി തന്നെ. അങ്ങനെ ആദ്യമായിട്ട് ആശാനായിട്ട് പരിചയപ്പെട്ട് ആശാൻ കാര്യങ്ങൾ ആദ്യം നമ്മളുടെ എല്ലാ ഹെൽത്ത് ഓക്കെ ആണോന്ന് ആൾ നോക്കും. അല്ലാതെ വെറുതെ കോമ്പറ്റീഷൻ ചെയ്യാന്നൊന്നുമല്ല. ആൾ ഹെൽത്ത് നമ്മളുടെ ഓക്കെ ആണോ എല്ലാം മെഡിക്കൽ നമ്മളുടെ ഫുൾ ബ്ലഡ് ടെസ്റ്റ് എടുത്ത് എല്ലാ കാര്യവും ചെയ്ത് ഭയങ്കര ആൾ സപ്പോർട്ടീവാണ്.
വളരെ വ്യത്യസ്തമായിട്ടൊരു ഇതാണെന്ന് ഞാൻ കേട്ടിരുന്നു. ആദ്യം വരുന്നിടത്ത് ബ്ലഡ് ടെസ്റ്റ് എടുത്തിട്ട് നമ്മുടെ അകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പൂർത്തീകരിച്ചിട്ട് പുറത്തെ ബോഡിയിൽ ചെയ്താൽ മതി എന്ന് പറയുന്ന ഒരു രീതി.
അതെ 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 അതെ, അങ്ങനെയാണ് ശരിക്കും ചെയ്യണ്ടേ. എന്താ പറഞ്ഞാൽ വെറുതെ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല, ഉള്ളു നമ്മൾ കറക്റ്റായിരിക്കും. അല്ലെങ്കിൽ ആ സമയത്ത് ഭയങ്കര നമുക്ക് പ്രശ്നങ്ങൾ വരും. അപ്പോൾ അങ്ങനെ ആശാനായിട്ട് കണ്ടുമുട്ടി ഇങ്ങനത്തെ ആശാൻ ചെയ്തു. എന്നിട്ടും ആശാൻ നമ്മൾക്ക് ആദ്യം നമ്മളെ ബോഡിയുടെ ഉള്ളിൽ എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടായി, അതൊക്കെ ശരിയാക്കിയിട്ടാണ് ഞാൻ ഇതിലോട്ട് വന്നത്. അപ്പോൾ അങ്ങനെയായിട്ടൊരു നല്ലൊരാൾ ഭയങ്കര സപ്പോർട്ടീവാണ്, എല്ലാ കാര്യത്തിലും സപ്പോർട്ടീവാണ്. ഒരു ചേട്ടൻ്റെ പോലെയാണ് നിൽക്കുന്നത് നമ്മളുടെ എല്ലാ കാര്യത്തിലും. ഏത് പക്ഷെ രാത്രിയൊക്കെ വിളിച്ച ആൾ ഭയങ്കരമായിട്ട് നമുക്ക് ഏത് രാത്രി ആയാലും നമുക്ക് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അപ്പം തന്നെ പറഞ്ഞു തരും, എന്ത് ചെയ്തു തരും. അങ്ങനത്തെ ഒരു ആളാണ് ആൾ.
ജോലി ചെയ്യുന്ന ഇന്ത്യയിലാണ്. അപ്പം വ്യക്തിജീവിതത്തെ കുറിച്ച് പറയാമോ? വീട്ടിലെ ഫാമിലി സപ്പോർട്ട് കാര്യങ്ങളൊക്കെ.
ഫാമിലി സപ്പോർട്ട് ഉണ്ട്. ഇപ്പം എൻ്റെ അച്ഛൻ ആർമിയിലാണ്. ഇപ്പം എൻ്റെ അമ്മ ഹൗസ് വൈഫാണ്. എൻ്റെ അനിയത്തി ഉണ്ട്. അനിയത്തി ഇപ്പോൾ ഒരു 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കണേ. അപ്പം വീട്ടുകാരിൽ നിന്ന് സപ്പോർട്ടുണ്ട്, ഓഫ് കോഴ്സ്ലി വീട്ടുകാർ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എല്ലാ കാര്യത്തിലും. പിന്നെ നമ്മൾ നമ്മളുടെ അനുസരിച്ച്
ഇപ്പം ഈ ഡയറ്റ് കാര്യങ്ങളെല്ലാം എല്ലാം ഒറ്റയ്ക്കാണോ ചെയ്യുന്നത്?
ആ ഡയറ്റ് കാര്യങ്ങൾ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്തേ പറ്റൂ.
ഒറ്റയ്ക്ക് ചെയ്യുന്നത്.
എന്താ എന്നാൽ നമ്മളുടെ വേറെ നമ്മളെ ഇപ്പോൾ ഫ്ലാറ്റിലാണ് നിൽക്കണത്. അപ്പോൾ നമ്മളുടെ എല്ലാ ഡയറ്റും നമ്മൾ
ഈ ജോലി, ഡയറ്റ് കാര്യങ്ങൾ, വർക്കൗട്ട് ഇതെല്ലാം കൂടെ കൊണ്ടുപോകുമ്പോൾ ഒരു മാനസികാവസ്ഥ
അത് ഭയങ്കര ഒരു നമ്മൾക്ക് ആ സമയത്ത് മെൻ്റലി ഭയങ്കര പ്രഷറാണ്. പിന്നെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. നമ്മളുടെ ഇപ്പോൾ ഫ്രണ്ട്സ് ആയാലും ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അവരും ഭയങ്കര എല്ലാ കാര്യത്തിലും ഹെൽപ്ഫുള്ള് വന്നിട്ട് നമ്മളെ റൂമിൽ. അപ്പോൾ അവരെല്ലാവരും ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് നിൽക്കുമെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കല്ല, ബാക്കിൽ നമ്മൾക്ക് കുറേ പേര് സപ്പോർട്ട് ചെയ്താലേ നമ്മളൊരു സ്റ്റേജിൽ നമ്മൾക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അല്ല നമുക്ക് ഒറ്റയ്ക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റൂല ഒരു കാര്യം.
അത് ഒരു നാണയത്തിന് രണ്ട് വശമുണ്ടെന്ന് പറയുന്ന പോലെ ഇപ്പം സപ്പോർട്ടായിട്ട് കുറേ ഉണ്ട്, അതുപോലെ അതിൽ കൂടുതൽ നമ്മളെ വിമർശിക്കാനും ആൾക്കാരുണ്ട്.
ആ
ഈ വിമർശകരോട് എന്താണ് പറയുള്ളത്?
അതെ,
നീ പോയി രണ്ട് ഇഞ്ചക്ഷൻ കുത്തിക്കഴിഞ്ഞാൽ നിനക്ക് ബോഡി വലുതാവും, നിനക്ക് സിമ്പിളായിട്ട് നേടാമെന്ന് വരുന്നവർക്ക് അവർക്ക് വാഗൊണ്ട് പറഞ്ഞതിന് അത്ര എളുപ്പമല്ല ഇതെന്ന് നമുക്കറിയാം. പക്ഷെ അവരോട് എന്താണ് പറയാനുള്ളത്?
അല്ല, ഞാൻ അവരോട് ഇത്ര പറയുള്ളൂ, ഇൻജെക്ഷൻ വേണമെങ്കിൽ ഞാൻ അവർക്ക് കൊടുക്കാം. അവർ ഇൻജെക്ഷൻ അടിച്ചിട്ട് ബോഡി ഉണ്ടാക്കുമെങ്കിൽ അവരെ ഞാൻ ഒരു വർഷം ഞാൻ സ്പോൺസർ ചെയ്യാം അവരെ. ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഇൻജെക്ഷനിൽ ബോഡി ഉണ്ടാവുമെങ്കിൽ എന്നാൽ ലോകത്തെ എല്ലാവർക്കും ബോഡി ബിൽഡിങ് ചെയ്യാനുള്ളൂ. ഒരു ഇൻജെക്ഷൻ അടിച്ചാൽ ബോഡി ഉണ്ടാവും.
അതെ.
ഇത് നമ്മൾക്ക് ഇൻജെക്ഷൻ ഒന്നുമല്ല സത്യം പറഞ്ഞാൽ. ഇൻജെക്ഷൻ എന്ത് നമുക്ക് എന്തായാലും എടുക്കണം, അതൊരു സപ്പോർട്ടീവാണ്. അല്ലാതെ നമ്മൾക്ക് അതിനനുസരിച്ച് ഫുഡ്, ഉറക്കം, നമുക്കിത് മെയിൻലി വേണ്ട കാര്യമാണ്. റിലാക്സ്, റെസ്റ്റ്, ഇത് മൂന്നും ഇല്ലാതെ വെറുതെ ഇൻജെക്ഷൻ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല.
അതെ. ഇനി ഈ ബോഡി ബിൽഡിംഗ് രംഗത്തേക്ക് കടന്നു വരുന്ന പുതിയ തലമുറയോട് എന്താണ് പറയാനുള്ളത്?
അല്ല, അവരോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാം ചെയ്യുക, ഒരു നല്ലൊരു കോച്ചിൻ്റെ അണ്ടറിൽ ചെയ്യുക. ഇപ്പോൾ കുറേ കാര്യങ്ങൾ, ഇപ്പോൾ ബോഡി ബിൽഡിങ് ഇത്ര എക്സ്പെൻസീവ് ഗെയിമാണ്. അപ്പോൾ ഒരു നല്ലൊരു കോച്ച് നമ്മളുടെ ഒപ്പം ഉണ്ടെങ്കിൽ നമുക്കെല്ലാം, ആദ്യം പറഞ്ഞ പോലെ നമ്മളുടെ ഉള്ളു ശരിയാക്കണം. ഉള്ളു നമ്മളുടെ ശരിയാക്കി കഴിഞ്ഞിട്ടേ നമുക്ക് പുറം, അല്ലാതെ പുറം നന്നായിട്ട് ഉള്ളു പോയി കഴിഞ്ഞാൽ കാര്യമില്ല.
കാര്യമില്ല.
അപ്പം അങ്ങനെ ഒരു നല്ലൊരു കോച്ചിൻ്റെ അണ്ടറിൽ ട്രെയിൻ ചെയ്യുക.
ഇനി ഭാവി മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്താണ്? ബോഡി ബിൽഡിംഗ് മേഖലയിൽ മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച്.
മുന്നോട്ട് ഇപ്പം ഞാനിപ്പോൾ സൗത്ത് ഇന്ത്യ വരെ ഞാൻ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇനി അടുത്ത വർഷം ഇനി ഇറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോൾ അതിനനുസരിച്ച് ട്രെയിൻ എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കും.
ഈ വട്ടത്തെ മിസ്റ്റർ ഇന്ത്യ കോമ്പറ്റീഷൻ പങ്കെടുക്കുന്നില്ല?
മിസ്റ്റർ ഇന്ത്യ നമുക്ക് ഒരു, ഇപ്പം ഞാൻ ഇൻഡിഗോയിൽ വർക്ക് ചെയ്യണ കാരണം ഒരു ലീവിൻ്റെയൊക്കെ ഒരു കുറേ പ്രശ്നങ്ങളുണ്ട്.
ഓക്കെ
അപ്പം അത് കാരണം ഒരു ഡൗട്ട്ഫുള്ളിൽ നിൽക്കണേ. എന്തായാലും നമ്മൾ ട്രൈ ചെയ്യും അങ്ങനെ.
ഓക്കെ. ഇനി മുന്നോട്ടുള്ള വ്യക്തിജീവിതത്തിലും അല്ലെങ്കിൽ ബോഡി ബിൽഡിംഗ് മേഖലയിലും വളരെയധികം നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.